നീലേശ്വരം വീരർകാവ് ക്ഷേത്രത്തിലെ വെടിക്കെട്ട് അപകടത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് നൽകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ആശുപത്രികൾക്ക് നൽകാനുള്ള കോടിക്കണക്കിന് രൂപ ഉടൻ അനുവദിക്കണമെന്നും ദുരന്ത ബാധിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായം ഉടൻ നൽകണമെന്നും ബി ജെ പി ആവശ്യപ്പെടുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, അവിടെ വെടിക്കെട്ട് അപകടവുമായി ബന്ധപ്പെട്ട് ഈ പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായം നൽകും, അവരുടെ ചികിത്സാ ചെലവ് മുഴുവൻ സർക്കാർ വഹിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളൊക്കെ ആ സമയത്ത് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആശുപത്രികൾ നൽകാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. ഇത് സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് മറുപടിയാണ് നൽകുന്നത്? ഈ ആളുകൾക്ക് തന്നെയാണ് ഇപ്പോൾ ബാധ്യത വന്നിട്ടുള്ളത്. ചികിത്സിച്ചവർ തന്നെ പണം നൽകണം എന്നുള്ള ഒരു സമീപനമാണോ ആശുപത്രികൾ കൈക്കൊണ്ടിട്ടുള്ളത്? അനഘ.
തീർച്ചയായും ഈ രണ്ട് മാസം മുമ്പാണ് ഈ വെടിക്കെട്ട് അപകടം നടക്കുന്നത്. ഈ അപകടത്തിൽ നൂറ്റി അമ്പതിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. മാത്രമല്ല ആറ് മരണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അന്ന് പരിക്കേറ്റവരെയൊക്കെ തന്നെ പല വിവിധ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. അതിൽ മംഗലാപുരത്തെ ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു പേരിലധികം ചികിത്സ തേടിയിരുന്നത് മംഗലാപുരത്തെ എ ജെ ആശുപത്രിയിലായിരുന്നു. ഈ ആശുപത്രിയിൽ കൃത്യമായി തന്നെ സർക്കാർ ഇവരുടെ ചികിത്സാ ചിലവ് സർക്കാർ വഹിക്കുമെന്ന ഒരു ഉറപ്പും നൽകിയിരുന്നു. ജില്ലാ കളക്ടറടക്കം ഇടപെട്ട ആശുപത്രിക്ക് ഈ ഒരു ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അപകടം നടന്ന് രണ്ട് മാസമായിട്ടും ഇത്തരത്തിൽ അന്ന് അപകടത്തിൽ ചികിത്സ നൽകിയതുമായി ബന്ധപ്പെട്ട ഒരു രൂപ പോലും ആശുപത്രിക്ക് സർക്കാർ നൽകിയിട്ടില്ല എന്നാണ് ഏഷ്യ എ ജെ ആശുപത്രി അധികൃതർ പറയുന്നത്. ഏകദേശം ഒന്നര കോടി രൂപയോളം ഈ ആശുപത്രിക്ക് നൽകാനുണ്ട്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ ബി ജെ പി അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല അന്ന് ഈ ഏതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, മറ്റ് സ്വകാര്യ ആശുപത്രിയിലും അന്ന് ചികിത്സ നിരവധി പേർ ചികിത്സ തേടിയിരുന്നു. ഈ ചികിത്സാ ചിലവും സർക്കാർ വഹിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ ആശുപത്രികൾക്കൊന്നും തന്നെ ഇത്തരത്തിൽ ഈ കൊടുക്കാനുള്ള ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല എന്നതാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ നിലവിൽ കൃത്യമായി കൊടുക്കാനുള്ള തുക സർക്കാർ കൊടുക്കണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. മാത്രമല്ല അന്ന് പരിക്കേറ്റവർക്ക് കൃത്യമായി തന്നെ എല്ലാ അവരുടെ എല്ലാ ചികിത്സയും തങ്ങൾ ഏറ്റെടുക്കാമെന്ന ഈ സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. അന്ന് ഈ ചികിത്സിച്ചവർക്ക് ചികിത്സാ സഹായം പോലും ലഭിക്കാത്തവരും ഈ കൂട്ടത്തിലുണ്ട്. കാരണം നൂറ്റി അമ്പതിലധികം പേർക്കാണ് പരിക്കേറ്റത്. അതിൽ പതിനഞ്ചോളം പേർക്ക് അതീവ ഗുരുതരമായി തന്നെയായിരുന്നു പരിക്കേറ്റിരുന്നത്. എന്നാൽ സർക്കാർ അന്ന് നൽകിയ ഉറപ്പുകളൊക്കെ തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കാര്യത്തിൽ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാകണം എന്നാണ് പറയുന്നത്. പക്ഷെ സർക്കാരുമായി ബന്ധപ്പെട്ട അധികൃതർ ഈ വിഷയത്തിൽ പറയുന്നത് ഖജനാവ് കാലിയാണ് എന്ന് എല്ലാ കാര്യത്തിലും സർക്കാർ പറയുന്ന അതേ കാര്യം തന്നെയാണ് ഈ കാര്യത്തിലും ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടാണ് ഈ തുക സർക്കാരിന് നൽകാൻ സാധിക്കാത്തത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നത്. പക്ഷേ തങ്ങൾക്ക് എന്താണ് ചെയ്യുക, തങ്ങൾ എന്താണ് ചെയ്യുക എന്നാണ് ആശുപത്രി അധികൃതർ അടക്കം ചോദിക്കുന്നത്.
ശരി,
തങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ഒന്നര കോടിയിലധികം രൂപയാണ്.
എന്തായാലും പതിവ് സമീപനം തന്നെയാണ് ദുരന്ത ബാധിതർക്കെതിരെ സർക്കാർ ഇവിടെയും സ്വീകരിച്ചിരിക്കുന്നത്. വയനാട് ദുരന്ത ബാധിതർക്കടക്കം കിട്ടാനുള്ള പല സഹായങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും നീലേശ്വരം.